ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
വാ,
<laughs> അവനെ തളച്ചു. അച്ഛനെയും പ്രതാപനങ്ങളെയും തല്ലിയവനെ.
എന്താ സംഭവിച്ചത്?
അച്ഛ അവനെ കെണി വെച്ചങ്ങ് പിടിച്ചു. അത്ര അച്ഛൻ അറിഞ്ഞാ മതി.
അവൻ നിസ്സാരക്കാരനല്ല. മുഖം മറച്ചാണ് അവൻ എന്നെയും പ്രതാപനെയും തല്ലിയത്. അവന്റെ കൈയൊക്കെ ഉരുക്കാണ്. ജാമ്യത്തിലെങ്ങാണ് അവൻ ഇറങ്ങിയ പിന്നെ നിനക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അവന് നല്ല സ്ട്രോങ് ആയ കൂട്ടുകാരുമുണ്ട്.
അവരെയൊക്കെ ഞാൻ തളച്ചോളാം. പണത്തിന് മുന്നിൽ മയങ്ങാത്തവരില്ലല്ലോ അച്ഛാ.
പണത്തിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാത്തവനാ ഈ പറഞ്ഞ മാർക്കോ.
എന്ന് അച്ഛനോട് ആരാ പറഞ്ഞത്? പ്രതാപനങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് അവൻ എന്താ ചെയ്ത്? വാങ്ങിയ പണത്തോട് അവൻ കൂറ് കാണിച്ചോ?
ആ പണം പ്രതാപന് നഷ്ടമായി.
നല്ലൊരു ഗുണ്ട ഒരിക്കലും അത് ചെയ്യില്ല. വാങ്ങിയ പണത്തോട് അവൻ ഉറപ്പായിട്ട് നന്ദി കാണിച്ചിരിക്കും. അതുകൊണ്ടാ ഞാനിപ്പോ അവനെ ചതിപ്പെടുത്തിയത്.
നീ സൂക്ഷിക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഇതൊക്കെ നടന്ന ശേഷം മാർക്കോയുടെ ചരിത്രം ഞാനൊന്ന് പഠിച്ചു. അവൻ ഇരട്ടച്ചങ്കനല്ല, അതിൽ കൂടുതൽ ചങ്കുള്ളവനാ.
അതൊക്കെ എനിക്കറിയാച്ചാ. അവനെക്കുറിച്ച് ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുക. പെൺകുട്ടികളോടൊക്കെ വളരെ മാന്യമായിട്ട് പെരുമാറുന്നവനാ. നീതിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നവൻ. അങ്ങനെയുള്ളവനാ ഇപ്പൊ നീതികേട് കാണിച്ചിരിക്കുന്ന. നമ്മളെ ചതിച്ചവരെ നൈസായിട്ടങ്ങ് തേച്ചങ്ങ് ഒട്ടിച്ചു.
കണ്ണനും മഹാലക്ഷ്മിയൊക്കെ ഈ സംഭവം അറിഞ്ഞായിരുന്നു.
അവരൊക്കെ അറിഞ്ഞു വരുന്നതേ ഉണ്ടാവുള്ളൂ ചാ.
അവർക്ക് പ്രിയപ്പെട്ടവനാ ഈ പറഞ്ഞ മാർക്കോ ഇപ്പോ. അതുകൊണ്ട് തന്നെ അവനെ രക്ഷിക്കാൻ വേണ്ടി കണ്ണനും മഹാലക്ഷ്മിയും അതുപോലെ തന്നെ അനന്തു ലേഖയൊക്കെ ഉണ്ടല്ലോ, അവരേതറ്റം വരെയും പോകാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ പോയാലൊന്നും അവൻ രക്ഷപ്പെടില്ല ചാ. അതുപോലത്തെ ഒരു കുരുക്ക ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന. ഏതായാലും അവന് ജാമ്യം കിട്ടില്ല. പിന്നെ കോടതി ചെന്നാലും സാക്ഷിമൊഴികളൊക്കെ അവനെതിരായിരിക്കും. എന്നുവെച്ചാ അതുപോലെയാണ് ഞാൻ ദൃക്സാക്ഷികളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിന് വളരെ കുറച്ച് പൈസയുടെ ചെലവേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഇവന് വലിച്ചെറിഞ്ഞു കൊടുത്തതുപോലെ വലിയ തുകയൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. ആ, ഈ കോടതിയും കേസും കഴിഞ്ഞ് അവനെ റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാ പിന്നെ എന്തെങ്കിലും കൂടി അവർക്ക് കൊടുക്കണം.
റിമാൻഡിന്റെ കാലാവധി കഴിഞ്ഞാൽ അവൻ പുറത്തു വരുമോ?
സാധ്യതയില്ല. ഒരു 2-3 വർഷമെങ്കിലും അവന് ജയിലിൽ കിടക്കേണ്ടി വരും.
അതിനിടയില് ആ കാലാവധിക്കുള്ളില് നമുക്കവനെ ജയിലിൽ വെച്ചങ്ങ് തീർക്കാൻ നോക്കാ അച്ഛാ. അവിടെയും നമുക്ക് ആൾക്കാരുണ്ട്, ജയിൽ വാർഡന്മാരായിട്ടും ജയിൽ പുള്ളികളുമായിട്ടും ഒക്കെ. എന്തായാലും അവന്റെ ഭാവി ഇതോടെ തീർന്നു.
കണ്ണൻ ഇതിന് പ്രതികാരം ചെയ്യാതിരിക്കില്ല.
ഇനിയിപ്പൊ ഇതിൽ കൂടുതൽ എന്ത് പ്രതികാരം അച്ഛാ ചെയ്യാനുള്ളത്? എന്നെ ജോലിന്ന് പോലും എടുത്ത് കളഞ്ഞില്ലേ? അച്ഛനും ഉണ്ണിയൊക്കെ ഇപ്പം ആ മഹാലക്ഷ്മിയുടെ ശമ്പളക്കാരാ. ദേ, അടുത്ത ട്രീറ്റ്മെന്റിന് തോമസ് വൈദ്യന്റെ വീട്ടിലേക്ക് കണ്ണൻ പോകുന്നതിന് മുൻപ് അവന്റെ ശക്തിയായിട്ട് പ്രവർത്തിക്കുന്നവരെ ഒക്കെ നശിപ്പിക്കണം. എങ്കിലേ കണ്ണനെയും മഹാലക്ഷ്മിയും തമ്മിൽ വേർപിരിക്കാൻ നമുക്ക് പറ്റൂ. ഇവിടെ ഒരുത്തിയെ കൂട്ടിക്കൊണ്ടു വന്നു, അച്ഛന്റെ അനന്തരവളെ. പ്രതീക്ഷിച്ച പോലെ ഒന്നും കിട്ടാത്തോണ്ട് ദേ അമ്മയൊക്കെ പരിധി വിട്ടിരിക്കുക. ഏത് നിമിഷവും അമ്മായിയമ്മ പോര് പ്രതീക്ഷിക്കാം. അച്ഛാ, അതൊക്കെ ഒഴിവാക്കാൻ മഹാലക്ഷ്മിയും കണ്ണനെയും തളച്ചേ പറ്റൂ. അതിനാദ്യം തറ പറ്റിക്കേണ്ടത് ഈ മാർക്കോയാ. അത് ഞാൻ ചെയ്തു കഴിഞ്ഞു.